മലയാളികൾ ആദ്യമായിട്ട് ഈ AIയെ കണ്ടുമുട്ടിയത് ഈ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിച്ച്, അല്ലെ AI camera പിടിച്ച് ഒരു ഫൈൻ അടിച്ചപ്പോഴോ, അല്ലെ AI camera വളരെ എല്ലാവരും ഒരു പക്ഷേ കേട്ട് കാണും. അതല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഈ ChatGPTയോ അല്ലെങ്കിൽ വാട്സപ്പിനകത്തുള്ള മെറ്റ AIയോ അല്ലെങ്കിൽ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആദ്യം കിട്ടുന്ന ജെമിനി AIയോ അല്ലേ. ഈ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഈ ഒരു ഇത് മൂന്നും നമ്മളൊരു LLM chat എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ പെടുന്ന സാധനമാണ്, അല്ലെങ്കിൽ ഈ ഒരു AI camera ആണെന്ന് തോന്നുന്നു അല്ലേ ഏറ്റവും ഒരുപക്ഷെ. ബാക്കി വാർത്തകളിൽ പിന്നെ ഇങ്ങനെ ഒരുപാട് AI വന്ന് ജോലി എടുത്തു പോകുന്നു, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ വായിച്ചിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ഈ ശരിക്കും നമ്മൾ ഹിറ്റ് ചെയ്തിട്ടുള്ള AI ഒരുപക്ഷെ ഇത് രണ്ടുമായിരിക്കാം അല്ലേ. ഇതിൽ തന്നെ ഈ AI camera വെച്ചിട്ട് ഇപ്പോൾ ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടോ ഇട്ടില്ലയോ എന്ന് കണ്ടുപിടിക്കുന്നതിൽ ചിലപ്പോൾ ഒരു കമ്പ്യൂട്ടർ സയൻസ് അല്ലാത്ത ഒരാൾക്കൊരു വലിയ അതിശയം തോന്നില്ലായിരിക്കും. അതിപ്പോൾ എന്താ, ഇപ്പോൾ നമുക്കൊരു ഫോട്ടോ കണ്ട് കൈ തന്നു കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ നിന്ന് കാർ ഓടിക്കുന്ന ഒരു ഫോട്ടോ കൈ തന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, സൈഡിൽ ഇരിക്കുന്ന ആൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതല്ലേ ഉള്ളൂ. അതിനിപ്പോൾ AIയുടെ ആവശ്യമുണ്ടോ എന്ന് തോന്നാം. ഞാൻ പക്ഷെ അത് പറഞ്ഞ് തുടങ്ങാം. അതെന്തുകൊണ്ടാണ് ഒരു കമ്പ്യൂട്ടർ സയൻസുകാരന് പക്ഷേ അതും അതിശയമാണ്. സാധാരണക്കാരൻ ഒരു പക്ഷേ അതിശയമായില്ലെങ്കിൽ പോലും ഒരു കമ്പ്യൂട്ടർ സയൻസുകാരന് അത് അതിശയമാവുന്നതിൻ്റെ കാരണം, ഈ കമ്പ്യൂട്ടറുകളെ പ്രോഗ്രാം ചെയ്യിപ്പിക്കണമെങ്കിൽ വളരെ കൃത്യതയുള്ള നിർദ്ദേശങ്ങൾ, പ്രോഗ്രാം ഇപ്പോൾ ആ സിസ്റ്റം എടുക്കും, ആ ഇൻപുട്ടിനെ എന്തെങ്കിലും തരത്തിലൊന്ന് പ്രോസസ്സ് ചെയ്യും, അത് ഒരു ഔട്ട്പുട്ട് നമുക്ക് തരും. ഇതാണ് ഞാൻ തൽക്കാലത്തെ ആവശ്യത്തിനൊരു സിസ്റ്റത്തിൻ്റെ ഒരു ചിത്രമായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിൽ വെക്കണമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത് ഓറഞ്ച് ആണെങ്കിൽ അതിനെ പിഴിയുന്നതാണ് പ്രോസസ്സ്. ഔട്ട്പുട്ടായിട്ട് നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് കിട്ടുന്നു. അപ്പോൾ ജ്യൂസർ നമുക്കൊരു സിസ്റ്റമായിട്ട് വിചാരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ മുഷിഞ്ഞ നല്ല ഉണങ്ങിയ തുണി ഒരു വാഷിംഗ് മെഷീനകത്ത് ഇടുന്നു, ഇല്ലേ? അതാണ് അതിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഇൻപുട്ട്. വാഷിംഗ് മെഷീൻ അതിനെ നല്ല കഴുകി വൃത്തിയാക്കി വൃത്തിയുള്ള നനഞ്ഞ തുണി ഔട്ട്പുട്ടായിട്ട് തരുന്നു. ഇതാണല്ലോ നമ്മുടെ മനസ്സിലൊക്കെ ഒരു സിസ്റ്റത്തിൻ്റെ മോഡൽ. അല്ലെങ്കിൽ ഒരു ഫോട്ടോ കോപ്പിയർ, നമ്മളൊരു ഒറിജിനൽ വെക്കുന്നു, അതിനകത്ത് N എന്നുള്ളൊരു നമ്പറും കൂടെ കൊടുക്കുന്നു, എത്ര കോപ്പി വേണമെന്നുള്ളത്, അത്രയും കോപ്പി അത് ഔട്ട്പുട്ടായിട്ട് തരും. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, എക്സ് എന്നുള്ളൊരു സംഖ്യ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു, സ്ക്വയർ എന്ന പേരുള്ള ഒരു ഫംഗ്ഷൻ. അപ്പോൾ 4 കൊടുത്താൽ 16 തരുന്നു, 5 കൊടുത്താൽ 25 തരുന്നു. ആ സംഖ്യയുടെ സ്ക്വയർ എന്ന് നമുക്ക് തരും. ഇതും ഒരു സിസ്റ്റമാണ്. അതിന് ലാസ്റ്റ് ഉദാഹരണം പറയാനുള്ള കാരണം, മാത്തമാറ്റിക്കലി ഈ സിസ്റ്റത്തിനെ പലരും മോഡൽ ചെയ്യുന്നത് നമ്മൾ ടെൻത്തിലൊക്കെ പഠിച്ചിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഐഡിയ വെച്ചിട്ടാണ്. വെറുതെ ഞാനതൊന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ ട്രഡീഷണലി ഇതാണ് സിസ്റ്റം. ഇനി ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുക, ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുക, ഒരു ജ്യൂസർക്ക് എക്സാമ്പിൾ എടുക്കാം പറയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഒരു ജ്യൂസ് കമ്പനി മുതലാളിക്ക് ഒരു ജ്യൂസർ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് അറിയണമെന്നില്ല, ഇല്ലേ? അത് ഓറഞ്ച് കൊടുത്താൽ ഓറഞ്ച് ജ്യൂസ് തരണം, ക്യാരറ്റ് കൊടുത്താൽ ക്യാരറ്റ് ജ്യൂസ് തരണം, പൈനാപ്പിൾ കൊടുത്താൽ പൈനാപ്പിൾ ജ്യൂസ് തരണം, ഇല്ലേ? ഇതിനൊക്കെ പിന്നെ ട്രെയിനിങ് ഡേറ്റ എന്ന് പറയുന്നത് കേട്ടോ. ഞാനിങ്ങനെ താളത്തിൽ പിരിഞ്ഞു എന്നെങ്കിലും കേൾക്കാതിരിക്കരുത്.
ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് പേയേഴ്സ്, ഇന്നത് കൊടുത്താൽ എനിക്ക് ഇന്നത് കിട്ടണം എന്നേ അറിയാം. പക്ഷെ അതെങ്ങനെ കിട്ടണം എന്നത് ആ കമ്പനിയിൽ ഒരു പക്ഷേ ഒരു എഞ്ചിനീയറുടെ ഒരു കഴിവാണ്. ഇതാണ് ഇങ്ങനെ ചിലപ്പോൾ ഇതിനെ പ്രസ് ചെയ്താലാവാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടാവാം, കറക്കിയിട്ടാവാം, സ്ക്യൂസ് ചെയ്തിട്ടാവാം. ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെയാണ് എനിക്ക് എന്ത് പഴത്തെയും അതിൻ്റെ പഴച്ചാറായി മാറ്റാൻ കഴിയുക എന്ന ഒരു പ്രവൃത്തിയുണ്ട്. അത് വെച്ചിട്ടാണ് ജ്യൂസർ ഉണ്ടാക്കുന്നത്. കമ്പനി മുതലാളിക്ക് എനിക്ക് ഇന്ന കാര്യം ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതെങ്ങനെ എന്നുള്ള ചുമതല ഈ ഒരു എഞ്ചിനീയറുടെയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ജ്യൂസർ ഉണ്ടാക്കുന്നു, വിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കുന്ന ജ്യൂസ് ഉണ്ടാക്കുന്ന വീട്ടുകാരന് അതിനകത്തെ പ്രവർത്തനം പിന്നെ പോയി മാറ്റാൻ കഴിയില്ലല്ലോ. ആകെ ചെയ്യാൻ പറ്റുന്നത് പലതരം പഴങ്ങളിട്ട് നോക്കാം. ഒരുപക്ഷെ ജ്യൂസർ മുതലാളി മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത പഴങ്ങളൊക്കെ ചിലപ്പോൾ ഈ പപ്പായ പോലുള്ള പഴങ്ങളൊക്കെ അതിലിട്ട് നോക്കാം. അങ്ങനെയൊക്കെ ചെയ്യാന്നല്ലാതെ അതിൻ്റെ ആന്തരിക പ്രവർത്തനം പിന്നെ മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഇതിലെ ഈ രണ്ടാമത്തെ സ്റ്റേജ് ആ എഞ്ചിനീയറുടെ റോളിലേക്കാണ് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടത്. അപ്പോൾ എഞ്ചിനീയറുടെ ചുമതല എന്താ? മുതലാളി പറയും, ഇതാ ഇങ്ങനെയാണ്, ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു സാധനം കണ്ടു, അതിൽ കുറച്ച് ക്യാരറ്റ് ഇട്ടാൽ അത് ക്യാരറ്റ് ജ്യൂസ് കിട്ടും, ഓറഞ്ച് ഇട്ടാൽ ഓറഞ്ച് ജ്യൂസ് കിട്ടും, ഇതുപോലൊരു സാധനം നമുക്കും ഉണ്ടാക്കണം എന്ന് പറയുന്നിടത്താണ് എഞ്ചിനീയറുടെ റോള് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഈ എഞ്ചിനീയറുടെ റോള് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനോ ഒരു അൽഗരിതത്തിനോ ചെയ്യാൻ കഴിയുമോ? മുതലാളിയുടെ റോളല്ല. എന്ത് കൊടുത്താൽ എന്ത് കിട്ടണം എന്നുള്ളത് മുതലാളി പറയും. പക്ഷെ അതെങ്ങനെ അതിനുണ്ടാക്കി എടുക്കണം എന്നുള്ള റോള് ഒരു അൽഗരിതത്തിന് ചെയ്യാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. അത് പറ്റും എന്നുള്ള ഉത്തരമാണ് ഈ മെഷീൻ ലേണിംഗ് എന്ന് പറയുന്ന ശാഖ. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ഇന്നത്തെ കാലത്ത് ഇത്രയും പ്രോമിനൻ്റ് ആയത് ആ നിർമ്മിത ബുദ്ധിക്ക് അകത്തുള്ള ഒരു ഉപശാഖയാണെങ്കിൽ പോലും ഇപ്പോൾ അത് ആ വലിയ ശാഖയെക്കാളും വിഴുങ്ങിയ ഭീകരനായി മാറിയ ഒരു ഉപശാഖയാണ് ഈ മെഷീൻ ലേണിംഗ്. അത് വലിയ വിഷയമാക്കണ്ട. പക്ഷേ ഈ മെഷീൻ ലേണിംഗ് ആ വാക്കിൽ തന്നെ ഉണ്ട്. ആ ലേണിംഗ് ഇതെങ്ങനെയാണിത് ജ്യൂസ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒരു അൽഗരിതത്തിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം. അത് ചില സമയത്തെങ്കിലും അത് പറ്റും എന്നുള്ളതാണ് ഈ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങളുടെ ഒരു സക്സസ്. അപ്പോൾ അതെങ്ങനെ പറ്റും? ഒരു അൽഗരിതത്തിന് എങ്ങനെ ഈ എഞ്ചിനീയറുടെ ജോലി ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിന് വേണ്ടത് പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, വളരെയധികം കോൺഫിഗറബിൾ ആയിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്യൂൺ ചെയ്യാൻ പറ്റുന്ന വളരെയധികം കോൺഫിഗറബിൾ ആയിട്ടുള്ള ഒരു ജനറൽ പർപ്പസ് സിസ്റ്റം. അതായത് ഒരു ജ്യൂസർ മാത്രമല്ല, അത് ചില നോബ് തിരിച്ചാൽ ജ്യൂസറാവും, വേറൊരു നോബ് വേറൊരു തരത്തിൽ പിടിച്ച് തിരിച്ചാൽ വാഷിംഗ് മെഷീനാവും, മറ്റൊരു തരത്തിൽ തിരിച്ചാൽ ഫോട്ടോസ്റ്റാറ്റ് മെഷീനാവും എന്നൊക്കെ പറയുന്ന ഒരു ജനറൽ പർപ്പസ് മെഷീൻ. മാത്രമല്ല, ഈ നോബ് തിരിക്കുക എന്ന് ഞാൻ പറഞ്ഞതും വെറുതെ അല്ല, അതും അതിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഘടകമാണ്. വളരെ സ്മൂത്തായിട്ട് ഈ മെഷീനെ ഒരു ജോലിയിൽ നിന്നും, ഒരു ജോലി ചെയ്യുന്ന മെഷീനിൽ നിന്നും മറ്റൊരു ജോലി ചെയ്യുന്ന ഒരു മെഷീനാക്കി മാറ്റാൻ പറ്റും.
ഈ ജനറൽ പർപ്പസ് മെഷീൻ എന്ന് പറയുന്നതും നമുക്കൊരു കമ്പ്യൂട്ടർ വന്നതാണ് കേട്ടോ ആദ്യമായിട്ടുള്ള ജനറൽ പർപ്പസ് മെഷീൻ. മെഷീനുകൾ പണ്ടേ ഉണ്ടല്ലോ, നമ്മുടെ ജോലിഭാരം കുറയ്ക്കുന്ന എന്തും ഒരു മെഷീനാണ്. അപ്പോൾ പണ്ട് മുതൽ എന്താ, ഒരു പർട്ടിക്കുലർ ജോലി ചെയ്യാൻ ഒരു പർട്ടിക്കുലർ മെഷീനായിരുന്നു ഇല്ലേ? ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലിവർ ആയാലും പുള്ളി ആയാലും ഈവൻ കാറായാലും ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ആയാലും ഒക്കെ സിംഗിൾ പർപ്പസ് മെഷീനാണ്, ഒരു ജോലി ചെയ്യുന്ന മെഷീനാണ്. കമ്പ്യൂട്ടറാണ് ആദ്യമായിട്ടൊരു ജനറൽ പർപ്പസ് മെഷീനായിട്ട് വരുന്നത്. കാരണം ഈ കമ്പ്യൂട്ടർ പണിതിറക്കുമ്പോൾ അതെന്ത് ജോലിയും ചെയ്യാം, അതെന്ത് ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അതിനകത്ത് ഓടുന്ന പ്രോഗ്രാമുകളാണ്. അപ്പം അതുമായിട്ട് സാമ്യമുണ്ട് ഞാൻ ഈ പറഞ്ഞ ഈ എന്താ വളരെ കോൺഫിഗറബിളായിട്ടുള്ള ഒരു മെഷീനും. പക്ഷേ ഒരു പ്രധാന വ്യത്യാസവുമുണ്ട്. ഈ കോൺഫിഗറബിലിറ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഈ നോബുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ വളരെ സ്മൂത്തായിട്ടുള്ള, മാത്തമാറ്റിക്സിൽ തന്നെ കണ്ടിന്യൂസ് എന്ന് പറയും, സ്മൂത്തായിട്ടുള്ളൊരു പ്രോസസ്സ് ആയിരിക്കണം. അതേസമയം ഒരു സാധാരണ കമ്പ്യൂട്ടർ അങ്ങനെ അല്ല. സാധാരണ കമ്പ്യൂട്ടറിൻ്റെ കോൺഫിഗറബിലിറ്റി ഒരു വളരെ ഈ ജെർക്കി ആയിട്ടുള്ളൊരു സാധനമാണ്. അതാണ് ഈ പ്രോഗ്രാം. നമ്മൾ സിഒ പൈത്തണിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. ആ പ്രോഗ്രാം മാറ്റിയാൽ മാത്രമേ നമുക്കതിൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റൂ. ആ പ്രോഗ്രാമിന് ഇങ്ങനെ ഗ്രാജ്വലി മാറ്റാനൊന്നും പറ്റില്ല. ഗ്രാജ്വലി മാറ്റിയാൽ എററേ വരും. പക്ഷെ നമുക്ക് ഈ വേണ്ട ഈ ഒരു കോൺഫിഗറബിൾ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ചെറിയ ഈ നോബുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് പോലെ സ്മൂത്തായിട്ട് ഇങ്ങനെ അതിന് ഭാവമാറ്റം വരുത്താൻ പറ്റുന്നൊരു മെഷീനാണ്. അതിന് പല മെഷീനുകൾ ഉണ്ടായിരുന്നു. അതിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും സക്സസ്ഫുൾ ആയത് ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്ന ഒരു തരം മെഷീൻ ആർക്കിടെക്ചറുകളാണ്. അതൊരു ഒരു ഒരു നെറ്റ്വർക്ക് പോലെയാണ് അതിനെ വിചാരിക്കേണ്ടത്. അതാണ് ആ ന്യൂറൽ നെറ്റ്വർക്കിലെ നെറ്റ്വർക്ക്. ആ നെറ്റ്വർക്കിലെ ഓരോ ഘടകവും ഒരു തരത്തിലതൊരു ബയോളജിക്കൽ ന്യൂറോണിൽ നിന്ന് ഇൻസ്പയർഡ് ആണ്. ബയോളജിക്കൽ ന്യൂറോൺ പോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ബയോളജിക്കൽ ന്യൂറോണിൽ നിന്ന് ഇൻസ്പയർഡ് ആണ്. അതിനൊരു പ്രത്യേക രീതിയിൽ അടുക്കി അത് തമ്മിൽ നമ്മൾ ഈ ഇലക്ട്രിക്കൽ സർക്യൂട്ടൊക്കെ കണക്ഷൻ കൊടുക്കുന്നത് പോലെ ഈ കണക്ഷൻ കൊടുത്തു വെക്കുന്ന ഒരു നെറ്റ്വർക്കാണ് ഈ ന്യൂറൽ നെറ്റ്വർക്ക്. സംസാരിച്ചോട്ടെ. അതാണ് ഈ ന്യൂറൽ നെറ്റ്വർക്ക്. അത് ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ഈ കണക്ഷനുകളിലൂടെ വരുമ്പോൾ ആ സിഗ്നലുകൾ, ഇലക്ട്രിക് സിഗ്നലുകൾ തന്നെയാണ് ഈ കണക്ഷനിലൂടെ വരുന്നതെന്ന് വിചാരിച്ചോളൂ. ആ കണക്ഷനിലൂടെ വരുന്ന സിഗ്നലുകളെ എനിക്ക് ആംപ്ലിഫൈ ചെയ്യാനും, നമ്മളിപ്പം ഇപ്പോൾ ഇതാ ഈ ശബ്ദത്തിൽ സംഭവിച്ചതുപോലെ ഇപ്പം ഇവിടെ ചെയ്തത് ഹൗൾ ചെയ്തപ്പോൾ എന്താവും ചെയ്തിട്ടുണ്ടാവുക, ഒരു നോബ് ഒരല്പം കുറച്ച് കാണും, അതിലൂടെ വരുന്ന ആംപ്ലിറ്റ്യൂഡ് ഒരല്പം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴാണ് ഈ ലൂപ്പ് ബാക്ക് വഴി ആ ഒരു ഇത് കൺട്രോൾ ചെയ്തത്. അതുപോലെ ഈ ന്യൂറൽ നെറ്റ്വർക്കിലുള്ള ഓരോ കണക്ഷനിലെയും ആ എത്ര ഗെയിൻ ഉണ്ട്, അത് ആംപ്ലിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ആംപ്ലിഫിക്കേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് അതിനെ അറ്റിനുവേറ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും എത്ര ചെയ്യണം എന്നുള്ളത് വളരെ ഗ്രാജ്വലി പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ വേണം. ഇന്നത്തെ കാലത്ത് അതിൽ എത്ര നോബെന്ന് ചിലപ്പോൾ ആളുകൾ ഞെട്ടിപ്പോവും. ട്രില്യൺസ് ഓഫ് നോബ്സ് ഉള്ള ട്രില്യൺസ് ഓഫ് നോബ്സ് ഉള്ള ന്യൂറൽ നെറ്റ്വർക്കുകളാണ് ഈ ChatGPTയുടെയൊക്കെ പുറകിൽ ഓടുന്നത്. ഒരു ആയിരക്കണക്കിന് നോബൊക്കെ ഉള്ളത് പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ ഇപ്പം ആ കൈവിട്ട കണക്കിലാണ് ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. അതിലൊന്നാമത്തെ കാര്യം ഈ വളരെയധികം കോൺഫിഗറബിൾ ആയിട്ടുള്ള, അതും വളരെ സ്മൂത്തായിട്ട് ഈ കോൺഫിഗറേഷൻ മാറ്റിക്കളിക്കാൻ പറ്റുന്ന, ഇങ്ങനെ അത് അങ്ങനെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസർ ഫോട്ടോസ്റ്റാറ്റ് മെഷീനാവും, വാഷിംഗ് മെഷീനാവും, അങ്ങനെ മാറുന്നൊരു യന്ത്രം വേണം. ഇതാണ് ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്കുകൾ നമുക്ക് തരുന്നത്. ഇനി രണ്ടാമത്, ഈ നമ്മുടെ ജ്യൂസർ മുതലാളി ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കിങ്ങനെ ഓറഞ്ച് കൊടുത്താൽ ഓറഞ്ച് ജ്യൂസ് കിട്ടും എന്ന് പറയുന്നത് പോലെ എനിക്കെന്താണ് വേണ്ടത് എന്നുള്ളതിന്റെ ഒരു ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ വേണം. ഈ ഉദാഹരണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഈ നോബുകൾ ട്യൂൺ ചെയ്യാൻ പോകുന്നത്. നമ്മളല്ല ട്യൂൺ ചെയ്യാൻ പോകുന്നത്, ഞാൻ പറയാം. പക്ഷേ നമുക്ക് ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ വേണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് നിയമം അനുസരിച്ച് ഓടിച്ചു പോകുന്ന ഒരു ആയിരക്കണക്കിന് ചിത്രങ്ങൾ, അതെല്ലാം സീറ്റ് ബെൽറ്റ് ഉള്ളത് എന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഉദാഹരണം കൊടുക്കുമ്പോൾ അതിന്റെ ഉത്തരം സഹിതം കൊടുക്കണം. നമ്മൾ എന്താ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നു എന്ന് കുട്ടികളോട് പറയുന്ന പോലെ ഉത്തരം സഹിതം കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാതെ ഓടിക്കുന്ന ഒരു ആയിരക്കണക്കിന് ഫോട്ടോ, അത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന് മാർക്ക് ചെയ്ത് ഉത്തരം സഹിതം കൊടുക്കണം. ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ സീറ്റ് ബെൽറ്റിന്റെ ഇതിലുള്ള, ഇതിന് ട്രെയിനിങ് ഡേറ്റ എന്നാണ് പറയുക. ട്രെയിനിങ് ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ന്യൂറൽ നെറ്റ്വർക്കിന് ട്രെയിനിങ് കൊടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ചെസ്സ് കളിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കണമെങ്കിൽ അത് ചെസ്സിനൊരു മൂന്ന് തരം മെഷീൻസ് ഉണ്ട്. ഒരു second generation chess playing machines എന്ന് പറയുന്നത് നമ്മുടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ചെസ്സ് കളിയുടെ ഒരു ഗുണം, ഇതിനു മുമ്പ് കളിച്ച കളികളെല്ലാം ഭംഗിയായിട്ടൊരു പ്രത്യേക നൊട്ടേഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ ചെസ് മത്സരങ്ങൾ അത് എന്തായിരുന്നു, ഓരോ മൂവ് കഴിഞ്ഞപ്പോൾ അടുത്തയാൾ ഇന്ന മൂവ് ചെയ്തു, ഒടുവിൽ ആര് ജയിച്ചു എന്നുള്ളത് മുഴുവൻ ഡേറ്റയുണ്ട്. ഇതാണ് ഒരു ചെസ് പ്ലേയിങ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മെഷീന്റെ ട്രെയിനിങ് ഡേറ്റ. ChatGPTയുടെ ട്രെയിനിങ് ഡേറ്റ എന്താ? ഈ ട്രെയിനിങ് ഡേറ്റയുടെ കാര്യത്തിൽ ശരിക്കും ആളുകൾ എന്താ പറയുക, ഇന്ന് വരെ കണ്ടതിന്റെ പല പല മടങ്ങ് മേലെ പോയ സാധനമാണ് ChatGPTയുടേത്. എൻറ്റയർ ഇന്റർനെറ്റിലുള്ള ടെക്സ്റ്റ് അതിന്റെ ട്രെയിനിങ് ഡേറ്റയാണ്. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 10 വാക്ക് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന 11-ാമത്തെ വാക്ക് എന്തായിരിക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ അതിന് നമുക്ക് ഇന്റർനെറ്റിലുള്ള എന്ത് ഡേറ്റയും നമുക്ക് ട്രെയിനിങ് ഡേറ്റയായിട്ട് ഉപയോഗിക്കാം. ഒരു എന്താ കോൺവെർസേഷൻ കംപ്ലീഷൻ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കംപ്ലീഷൻ ചെയ്യുക എന്നുള്ള ഒരു ടാസ്കിന് വേണ്ടിയാണ് നമ്മൾ ഈ ChatGPTയുടെ പുറകിലുള്ള GPT-5 എന്നൊക്കെ പറയുന്ന LLMനെ നമ്മൾ ട്രെയിൻ ചെയ്ത് വെക്കുന്നത്. ഓക്കെ, അപ്പം രണ്ട് കാര്യങ്ങൾ വേണം: വളരെ കോൺഫിഗറബിൾ ആയിട്ടുള്ള ഒരു മെഷീനും ഒരു ജനറൽ പർപ്പസ് മെഷീനും അനവധി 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 ഉദാഹരണങ്ങളും. ഓക്കെ, ഇനി ഇത്രയും വന്നു. ഇനിയിപ്പോൾ ഇത് ശരി, ഉദാഹരണവും കിട്ടി, മെഷീനും കിട്ടി, ഇതെങ്ങനെ ട്രെയിൻഡ് ആവും? ഇതിലാണ് ഏറ്റവും മാത്തമാറ്റിക്കലി ഭംഗിയുള്ള ഭാഗം വരുന്നത്. അപ്പോൾ ഇവൻ ഇങ്ങനെ തെറ്റ് വരുത്തി അത് ശരിയാക്കി, തെറ്റ് വരുത്തി അത് ശരിയാക്കി ഒരു ലൂപ്പിലൂടെയാണ് ഇത് തനിയെ പഠിക്കുന്നത്. അത് വെച്ചാൽ ആദ്യം ഈ നമ്മൾ ഈ പറയുന്ന ഈ ട്യൂൺ ചെയ്യാനുള്ള നോബുകളൊക്കെ നമ്മൾ റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ അങ്ങ് തുടങ്ങും, എവിടെയെങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ സീറ്റ് ബെൽറ്റ് ഉള്ള ആളുടെ പടം കൊടുക്കുമ്പോൾ അവൻ ചിലപ്പോൾ ഉണ്ടെന്ന് പറയും, ചിലപ്പോൾ ഇല്ലെന്ന് പറയും. അപ്പം ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഇപ്പോഴുള്ള കണക്ഷനുകളെയൊക്കെ ഒന്ന് അല്പം കൂടെ ആംപ്ലിഫൈ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്ത് വെക്കും. തെറ്റുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു റൂളുണ്ട്, ഒരു പ്രത്യേക റൂൾ അനുസരിച്ച് അത് തിരുത്തും. ഇത് വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങളും വേണം, ഈ ഉദാഹരണങ്ങളിലൂടെ പല ആവർത്തി കടന്നു പോവുകയും വേണം. ഇതിന്റെ ഒരു ഞാനിപ്പോൾ പറയുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു തീർന്നു. ഇതിപ്പോൾ ഒരു സീറ്റ് ബെൽറ്റൊക്കെ ഇത് ട്രെയിൻ ചെയ്യാനാണെങ്കിൽ പറഞ്ഞതുപോലെ ഒരു ആയിരക്കണക്കിന് ഡേറ്റയും ആ ഡേറ്റയിലൂടെ ഒരു 100-ഓ 200-ഓ ആവൃത്തിയൊക്കെ കടന്നു പോയാൽ തന്നെ അത്യാവശ്യം ചിലപ്പോൾ സംഭവിക്കുമെങ്കിൽ ഈ ChatGPTയുടെയൊക്കെ പുറകിലുള്ള LLMസിന്റെ ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ChatGPT ഒക്കെ വർഷത്തിലൊരിക്കലേ ഈ ട്രെയിനിങ് ചെയ്യും. അത്രയ്ക്കത് കമ്പ്യൂട്ടേഷണലി ഇൻറ്റൻസീവാണ്. ഒരു എന്താ പറയുക, ഈ 100 ബില്യൺസ് ഓഫ് ഡോളർ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള കമ്പ്യൂട്ടിങ് ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെയാണ് ഈ ഒരു ട്രെയിനിങ് പ്രോസസ്സ് നടക്കുന്നത്. പക്ഷേ അതിന്റെ മാത്തമാറ്റിക്കൽ കാതൽ ഇതാണ്, വരുന്ന തെറ്റനുസരിച്ചിട്ടുള്ളൊരു കറക്ഷൻ വരുത്തണം. അപ്പോൾ ഈ കറക്ഷൻ ഇങ്ങനെ തെറ്റ് കൂടുന്നതനുസരിച്ച് കറക്ഷൻ കൂടും, തെറ്റ് കുറഞ്ഞാൽ കറക്ഷൻ കുറയും. അതുകൊണ്ടാണ് ഈ സ്മൂത്തായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് ബാക്ക് പ്രൊപ്പഗേഷൻ അൽഗരിതം എന്ന് പറഞ്ഞൊരു അൽഗരിതമാണ് ഇപ്പോൾ ഏറ്റവും നേരത്തെ ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക് പറഞ്ഞ നെറ്റ്വർക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു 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 നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വളരെ കോൺഫിഗറബിൾ ആയിട്ടുള്ളൊരു മെഷീൻ, വളരെയധികം ശരി ഉത്തരങ്ങളും തെറ്റുത്തരങ്ങളും ഉള്ള ഒരു ട്രെയിനിങ് ഡേറ്റ. ആ ട്രെയിനിങ് ഡേറ്റയിലൂടെ പല ആവർത്തി കടന്നുപോയി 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 സ്വയം, ഓക്കെ, സ്വയം, അതാണ് ഈ മെഷീൻ ലേണിംഗ്, സ്വയം ട്യൂൺ ചെയ്ത് ഫൈനലി ജ്യൂസ് ഉണ്ടാക്കാൻ പഠിക്കുന്നൊരു മെഷീൻ. ഇതാണ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന നമ്മൾ ഇന്ന് വിളിക്കുന്നതിൽ ഈ മെഷീൻ ലേണിംഗ് എന്നുള്ളത് വർക്ക് ചെയ്യുമ്പോൾ ഒരു രീതി. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മെഷീന്റെ സക്സസ്സിന്, അതായത് വളരെ ഇപ്പം നമുക്ക് ഫ്ലോപ്പായിട്ടുള്ള അറ്റംപ്റ്റുകളുണ്ട്, സക്സസ്ഫുൾ ആയിട്ടുള്ള അറ്റംപ്റ്റുകളുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്കത് ഊഹിക്കാൻ കഴിയും എന്ത് വേണം. ആ മെഷീന്റെ കോൺഫിഗറബിലിറ്റി ഒന്നാമത്തെ പാരാമീറ്ററാണ്. ഇന്നത്തെ ഇപ്പോഴത്തെ ഏറ്റവും GPT-5 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രില്യൺസ് ഓഫ് പാരാമീറ്റേഴ്സ് ഉള്ള അത്രയും ഈ നോബുകൾ മാറ്റിക്കളിക്കാൻ പറ്റുന്ന, ഇതൊക്കെ സോഫ്റ്റ്വെയറിലാണ് കേട്ടോ മാറ്റിക്കളിക്കുന്നത്. ഈ നോബ് ഫിസിക്കലി കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് മെന്റലി ഒരു നോബായിട്ട് ആലോചിക്കുന്നതാണ് ഒരു പക്ഷേ ഏറ്റവും നല്ലൊരു mental model. Trillions of knobs ഉള്ള മെഷീൻസാണ്. അത്രയും വലിയൊരു മെഷീൻ വേണം. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ട്രെയിനിങ് ഡേറ്റയുടെ ഒരു വലിപ്പം വേണം. അതിന്റെ ഒരു മൊത്തം ഇന്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ ബീയിങ് ദിവസം 8 മണിക്കൂറും വായിച്ചാലും ഒരു 170,000 വർഷങ്ങൾ ഇരുന്ന് വായിച്ചാലേ ഇൻ്റർനെറ്റിലുള്ള ടെക്സ്റ്റ് മുഴുവൻ വായിച്ചു തീർക്കാൻ പറ്റൂ. ഈ ടെക്സ്റ്റിനെയാണ് ഈ ChatGPTയുടെ പുറകിലോടുന്ന GPT-5 ലക്ഷക്കണക്കിന് തവണ റൗണ്ടിൽ പോയിട്ട് ട്രെയിൻ ചെയ്ത് ഫൈനലി ആ ഒരു ട്രെയിൻഡ് നെറ്റ്വർക്കിനെ, നമ്മൾ പ്രീ ട്രെയിൻഡ് നെറ്റ്വർക്ക് എന്നൊക്കെ വിളിക്കുന്ന ആ നെറ്റ്വർക്കിനെ നമുക്ക് തരുന്നത്. മൂന്നാമത് ആ ട്രെയിനിങ് അൽഗരിതം, അതിപ്പോൾ ഓൾമോസ്റ്റ് സ്റ്റാൻഡേർഡായി എല്ലാവരും ഈ ബാക്ക് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നൊരു അൽഗരിതമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയെ, പിന്നെ എത്ര റൗണ്ട് ട്രെയിൻ ചെയ്യുന്നു, ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഇത്രയും ഈ ഒരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഒരുപക്ഷെ അടുത്ത തവണ നിങ്ങളൊരു മെഷീൻ ലേണിംഗ് സിസ്റ്റവുമായിട്ട്, ഒരു നിർമ്മിത ബുദ്ധി സിസ്റ്റവുമായിട്ട് ഇടപഴകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മനസ്സിൽ വന്നാൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതായത് ഇത് ആരാ ഈ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒബ്ജക്റ്റീവ് എക്സാമിൽ 99% സ്കോർ ചെയ്ത ഒരാളാണ് ഇരിക്കുന്നത്. അസാധ്യമായ മെമ്മറിയാണ്. പക്ഷെ അവൻ്റെ ട്രെയിനിങ്ങിന് ഉപയോഗിച്ച ഡേറ്റയിലുള്ള പാറ്റേൺസ് ആണ് അവൻ ഈ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ആലോചിക്കണം. ഇത് ഞാൻ ഒറ്റയടിക്ക് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവില്ല. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ചോദിക്കുന്ന ചോദ്യം പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണെങ്കിൽ അത് ഇൻ്റർനെറ്റിൽ കാണും, അതുകൊണ്ടാണ് അവൻ കൃത്യ ഉത്തരം പറയുന്നത്. ഒരു പുതിയ ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ അത്രയും കൃത്യത ഉണ്ടാവില്ല. ഒരു വളരെ ശരി തെറ്റ് അല്ലെങ്കിൽ കൃത്യം ഉത്തരം ഉള്ള ചോദ്യങ്ങൾക്കാവും അത് കൂടുതൽ റിലയബിൾ. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിൽ നിങ്ങൾ ഒരുപക്ഷെ എന്താണ് മിസ്സിങ് എന്നുള്ളതും ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. യാതൊരു വിധത്തിലുള്ള ഫർദർ കറക്ഷൻ മെക്കാനിസം ഇതിലില്ല. അതായത് നമ്മൾ ഈ ട്രെയിനിങ് ഡേറ്റ മുഴുവൻ അവൻ കൃത്യമായി പഠിച്ചു വെച്ചു, പക്ഷെ പുതിയൊരു ചോദ്യത്തിന് അവൻ പറഞ്ഞ ഉത്തരം തെറ്റാണെങ്കിൽ അവനൊരു സ്റ്റേക്കും ഇല്ല. കാരണം അതിനൊരു എന്താ പറയുക, ഈഗോ ഇല്ല, നാണക്കേടില്ല, ഒന്നും വരാനില്ലല്ലോ, യാതൊരു സ്റ്റേക്സും ഇല്ല. അവൻ കണ്ടിട്ടില്ലാത്തൊരിതാണെങ്കിൽ അവൻ്റെ ഒരു ഗസ് അവൻ നടത്തും. നമ്മുടെ ഉപയോഗിക്കുന്ന നമ്മളുടെ ഉത്തരവാദിത്തമാണ് അതിൻ്റെ കറക്റ്റ്നെസ് വെരിഫൈ ചെയ്യാനുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ആർക്കും ഉത്തരമില്ലാത്ത ചോദ്യത്തിന് അവൻ ഉത്തരം തരുമെന്ന് വിചാരിക്കുന്ന വെറുതെയാണ്. ഇതിന് മുമ്പുള്ള ഡേറ്റയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിന് വരുന്നത്. പലരും അവരുടെ ജീവിത പ്രശ്നത്തെക്കുറിച്ചൊക്കെ ചോദിക്കും എന്ന് കേട്ടിട്ടുണ്ട്. ഒരു കാര്യവുമില്ല അതിൽ. പണ്ടാരോ എവിടെയോ എഴുതി വെച്ചതിനെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട് പറയുന്നുള്ളതല്ലാതെ അതിൽ നിന്ന് മറ്റൊന്നുമില്ല. ഈ പറയുകയാണെങ്കിൽ പലരും അതിൻ്റെ ആ ഒരു കോൺവെർസേഷൻ്റെ ഒരു ഭംഗി കാരണം വീണു പോകാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ChatGPTയിൽ ഞാൻ ഈ പറയുന്ന ട്രെയിനിങ് രണ്ട് ഫേസിലാണ് നടത്തുന്നത്. ആദ്യത്തെ ഫേസിൽ അവന് ഇൻ്റർനെറ്റ് മുഴുവൻ വിഴുങ്ങും, ഇൻ്റർനെറ്റ് മുഴുവൻ ഇങ്ങനെ പല ആവർത്തി വിഴുങ്ങും. അത് കഴിഞ്ഞൊരു സെക്കൻഡ് ഫേസ് ഉണ്ട്, ഒരു ഫൈൻ ട്യൂണിങ്. അത് സ്പെഷ്യലി ഹ്യൂമൻ റിട്ടൺ കോൺവെർസേഷൻസ് ആണ്. അതായത് ആളുകളെ ശമ്പളം കൊടുത്തിരുത്തി ഈ ഒരു ആയിരം അല്ല, ഇപ്പം 100,000-ഓളം ക്വസ്റ്റ്യൻസും അതിനുള്ള ഏറ്റവും പൊളൈറ്റ് ആൻസേഴ്സ്, ക്വസ്റ്റ്യൻസും അതിനുള്ള ഏറ്റവും പൊളൈറ്റ് ആൻസേഴ്സും ഉള്ള ഒരു വലിയ ഒരു കോൺവെർസേഷൻ ഡേറ്റയിൽ ഒരു സെക്കൻഡ് റൗണ്ട് ട്രെയിനിങ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ChatGPT ആയിട്ട് സംസാരിക്കുമ്പോൾ ആ സംഭാഷണത്തിന് ഇത്ര മാധുര്യം, അത് അത്രയും മധുരമുള്ള സംഭാഷണം അങ്ങനെ ചെയ്ത് എഴുതി ട്രെയിൻ ചെയ്യിപ്പിച്ചതാണ്. അല്ലാതെ ChatGPTയുടെ മാന്യതയല്ല അത്. അതാ ആ സംഭാഷണം എഴുതിയ മനുഷ്യരുടെ മാന്യത അവൻ മിമിക് ചെയ്യുന്നതാണ്.